അവരിങ്ങനെ സൗജന്യമായിട്ടാണ് തൊഴിലാളിക്ക് ഭൂമി കിട്ടേണ്ട കാര്യം എന്ന് അവർ പുറത്ത് പറഞ്ഞില്ല. അവരെന്ത് ചെയ്തു? തൊഴിലാളിയുടെ അടുത്ത് നിന്ന് പണം പിരിച്ചു. ഒരു 10 സെൻറ്റ് സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ കടം വീട്ടാൻ സാധിക്കുന്നില്ല, ലോൺ കിട്ടുന്നില്ല. എന്താ കാരണം? CITU നേതാവിൻ്റെ ഈ കേസ് കാരണം.
സൗജന്യമായി കിട്ടിയ ഭൂമിക്ക് എൻ്റെ കയ്യിൽ നിന്ന് അവർ 47,000 രൂപ വാങ്ങിച്ചിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ പാടിക്ക് വേണ്ടിയിട്ട് 10,000, പിന്നെ 7,500 രൂപ അല്ലാതെയും വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പം റെസീറ്റ് തന്നതിനെ കൊണ്ട് ഓൽക്ക് ഉറപ്പായി. ഞങ്ങൾ കാണിച്ചു കൊടുത്ത്, ഇതാണ് നിങ്ങൾ വാങ്ങിയ റെസീറ്റ്, ഈ റെസീറ്റ് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത്ര പൈസ എന്തിനു വാങ്ങി, 3 സെൻറ്റിന് പൈസ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ്.
ഒരു ലോൺ എടുക്കാനോ ഒരു 5 സെൻറ്റ് ഭൂമി വിറ്റിട്ട് എന്തെങ്കിലും ചെയ്യാനോ ഇന്നേ വരെ എനിക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്യും?
600 ഏക്കർ തൊഴിലാളി ഭൂമി സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ ചെലവിൽ ഞങ്ങൾക്ക് പതിച്ചു നൽകാൻ അന്ന് ഓർഡിനൻസ് വന്നതാണ്. അത് ഇതുവരെ നടപ്പിലായില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ അവസ്ഥയിലാണിപ്പോൾ. ഞാൻ 25 വർഷം CITUവിൽ മെമ്പർഷിപ്പിലായിരുന്നു. CPMൻ്റെ ഒരു അനുഭാവിയാണ്. പക്ഷേ ഈ നിലപാട് തുടരുന്നതിനോടുകൂടി ഞങ്ങൾക്ക് ഈ പാർട്ടിനോട് പ്രതിഷേധമുണ്ട്.
എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി ഇവരുടെ സ്വന്തം പേരിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കിനാലൂർ എസ്റ്റേറ്റിൽ ഒരു കാലത്ത് പണിയെടുത്ത തൊഴിലാളികളായിരുന്നു ഇവരെല്ലാവരും. പിന്നീട് അവർക്ക് എസ്റ്റേറ്റിലെ ജോലി നഷ്ടമായി. തൊഴിൽ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നഷ്ടപരിഹാരമായി കമ്പനി കുറച്ച് സ്ഥലവും അവർ താമസിച്ചിരുന്ന വീടും അവർക്ക് നൽകി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി ഇവരുടെ സ്വന്തം പേരിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾ കൊച്ചിൻ മലബാർ കിനാലൂർ എസ്റ്റേറ്റിൻ്റെ ജീവനക്കാരായിരുന്നു. കൊച്ചിൻ മലബാർ കിനാലൂർ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് 3 നായർ തറവാടിൻ്റെ സ്വത്തായിരുന്നു. ഈ ഭൂമി ബ്രിട്ടീഷുകാർ കേരളത്തിലാണ് ആദ്യത്തെ റബ്ബർ പ്ലാന്റേഷൻ ഇന്ത്യയിൽ തുടങ്ങി. ആദ്യത്തെ പ്ലാന്റേഷനിൽ ഒന്ന് കൊച്ചിൻ മലബാർ കിനാലൂർ എസ്റ്റേറ്റ് ആയിരുന്നു. ഈ Cochin Malabar Kinalur estate PS Leslie India Limited എന്ന ബ്രിട്ടീഷ് കമ്പനി അവരിത് മേക്കോത്തണ്ടി തറവാട്ടിൽ നിന്ന്, വലിയ കുലുക്കലേരി നായർ തറവാട്ടിൽ നിന്ന്, അതുപോലെ മല്ലിശ്ശേരി കോവിലകത്തു നിന്ന് അവർ പാട്ടത്തിന് വാങ്ങി. പാട്ടക്കാലാവധി കഴിഞ്ഞപ്പോൾ അവരത് രജിസ്റ്റർ ചെയ്ത് വാങ്ങി. അങ്ങനെയാണ് ആ ഭൂമി ബ്രിട്ടീഷുകാരുടെ കയ്യിൽ വന്നത്. ബ്രിട്ടീഷുകാർ പിന്നീട് അത് കൊൽക്കത്ത ബേസായിട്ടുള്ള ബംഗൂർ ആൻഡ് കമ്പനിക്ക് ബ്രിട്ടീഷുകാർ വിറ്റു. പിന്നീട് ഞങ്ങൾ ഈ കമ്പനി കൊൽക്കത്ത ബേസ്ഡ് ആയിട്ടുള്ള ബംഗൂർ ആൻഡ് കമ്പനിയിലാണ് നിശ്ചിതായത്. ഇപ്പോഴും അവരെ കയ്യിൽ തന്നെയായിരുന്നുള്ളത്. 2002 വലിയ എക്കണോമിക്കൽ ക്രൈസസ്, സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. അന്ന് ഞങ്ങൾ ഏകദേശം 850 തൊഴിലാളികൾ, സ്ഥിരം തൊഴിലാളികൾ ഈ തോട്ടത്തിലുണ്ട്. ഞങ്ങൾക്ക് ഏകദേശം ഒരു കൊല്ലത്തോളം ശമ്പളമില്ല. ശമ്പളമില്ലാതെ ഞങ്ങൾ ജോലി ചെയ്തു. കാരണം റബ്ബറിൻ്റെ വിലത്തകർച്ച കമ്പനീനെ പ്രതിസന്ധിയിലാക്കി. ഒടുവിൽ കമ്പനി ഞങ്ങളോട് പറഞ്ഞു, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, അതുകൊണ്ട് ഈ എസ്റ്റേറ്റ് ഞങ്ങൾക്ക് വിൽക്കേണ്ടി ഒരവസ്ഥയിൽ വന്നിട്ടുണ്ട്, ഇത് വിൽക്കാൻ പോവുക. ഞങ്ങൾ പറഞ്ഞു, വിൽപ്പനയ്ക്ക് ഞങ്ങളെതിരാണ്. കാരണം ഞങ്ങളെ തലമുറകളാണ് ഞങ്ങൾക്ക് ഇവിടെ ജോലി നഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞാൽ ഞങ്ങളെ മക്കൾക്ക് ജോലി ഇവിടെ കിട്ടും, അവരെ മക്കൾക്ക് ജോലി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഈ ജോലി നഷ്ടപ്പെടും, അതുകൊണ്ട് വിൽപ്പനയ്ക്ക് ഞങ്ങൾ എതിരാണെന്ന് തൊഴിലാളികൾ ഒന്നടങ്കം പറഞ്ഞു. പക്ഷേ അവസാനം കമ്പനി മുന്നോട്ട് വെച്ചൊരു വാഗ്ദാനം വെച്ചു, ജോലി നഷ്ടപ്പെടുന്ന തൊഴിലാളിക്ക് 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലവും താമസിക്കുന്ന ലേബർ ലൈൻ ഞങ്ങൾ ഫ്രീ തരാം, സൗജന്യമായിട്ട് തരാം. അത് കേട്ട സമയത്ത് തൊഴിലാളികൾ അതിൽ വീണു. കാരണം 5 സെൻറ്റ് സ്ഥലം പോലും വാങ്ങാൻ കഴിവില്ലാത്ത തൊഴിലാളികൾക്ക് 1 ഏക്കർ ഭൂമി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഞങ്ങൾ കരാർ ഒപ്പിട്ടു. 28/2/2003 കരാർ ഒപ്പിട്ട് കമ്പനി 533 തൊഴിലാളികൾക്ക് 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലം വെച്ച് കൈവശം നൽകി. അവർ താമസിക്കുന്ന ലേബർ ലൈൻ കൈവശം നൽകി. ഈ കൈവശം നൽകിയ സമയത്താണ് ബാക്കി ഭൂമി PKC Ahmed കുട്ടി എന്നൊരാൾക്ക് കമ്പനി 31 കോടി 10 ലക്ഷത്തിന് ലേലത്തിൽ വിറ്റു. പക്ഷേ ലേലത്തുക PKC Ahmed കുട്ടി കമ്പനിയിൽ അടവാക്കിയില്ല. കമ്പനിയിലെ 2 ഷെയർ ഉടമകൾ അബ്ദുൽ ഖാദറും രാമൻകുട്ടി എന്നീ പേരായ 2 ഷെയർ ഉടമകൾ കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ലേലത്തുക കമ്പനിയിൽ അടച്ചിട്ടില്ല, അതുകൊണ്ട് PKC Ahmed കുട്ടിയുടെ ലേലം റദ്ദാക്കണമെന്ന് പറഞ്ഞ് ഹർജി ഫയൽ ചെയ്തു. ആ ഹർജിയുടെ അടിസ്ഥാനത്തിൽ PKC Ahmed കുട്ടിയുടെ ലേലം ഹൈക്കോടതി റദ്ദാക്കി. പകരം റിസീവർ ഭരണാക്കി എസ്റ്റേറ്റിൽ. റിസീവർ ഭരണാക്കിയ സമയത്താണ് കേരള ഹൈക്കോടതിയിൽ കമ്പനി പെറ്റീഷൻ നമ്പർ 49/2004 ഒരു ഹർജി ഫയൽ ചെയ്തു. ആ ഫയൽ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് വിട്ടു നൽകിയ ഭൂമി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അടയാളപ്പെടുത്തിയിട്ട് റിസീവർ നൽകണമെന്നുള്ള ഉത്തരവ് ഞാൻ വാങ്ങി. അത് പ്രകാരം ഓരോ തൊഴിലാളിൻ്റെ ഭൂമി ഐഡൻറ്റിഫൈ ചെയ്തു. അങ്ങനെ തൊഴിലാളി സുരക്ഷിതരായി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് PKC Ahmed കുട്ടിയുടെ ആളുകൾ എസ്റ്റേറ്റിൽ അന്യായമായിട്ട് കയറി വന്നു. കളവായ ഒരു മുക്തിയാറുണ്ടാക്കിയവർ ഞങ്ങൾക്ക് അധികാരപ്പെട്ടിട്ടുണ്ട് ഭൂമി എന്ന് പറഞ്ഞുകൊണ്ട് 2500 ഏക്കർ തോട്ടം കേവലം 300 ഉറുപ്പ്യക്ക് ഒരു മുക്തിയാർ, ഒരു കള്ള മുക്തിയാർ താമരശ്ശേരി സബ് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്തു. ആ മുക്തിയാർ ശരിയല്ല എന്നും മുക്തിയാർ വ്യാജമാണെന്നും മുക്തിയാർ കളവാണെന്നും അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഞാൻ വീണ്ടും കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ അന്വേഷണം നടന്നു. അന്വേഷണത്തിൽ മനസ്സിലായി ഈ മുക്തിയാർ വ്യാജാണ്, മുക്തിയാർ രജിസ്റ്റർ ചെയ്യാൻ കമ്പനിയുടെ ആരും താമരശ്ശേരി വന്നിട്ടില്ല എന്ന് വിവരാവകാശ പ്രവർത്തകനായിട്ടുള്ള എനിക്ക് അതിൻ്റെ രേഖകൾ രജിസ്ട്രാൾ തന്നു. അത് പ്രകാരം ഞങ്ങൾ കേസ് നടത്തി. ഒടുവിൽ കുറച്ച് തൊഴിലാളികൾക്ക് ഭൂമി കൊടുക്കാനായി. അതുകൂടാതെ തൊഴിലാളികൾ ഒരു നിവേദനം സർക്കാരിന് കൊടുത്തു. കാരണം പ്ലാന്റേഷൻ ഭൂമി മുറിച്ച് വിൽപ്പന നടത്തിയാൽ അല്ലെങ്കിൽ അതിൽ മറ്റ് വിളകളൊക്കെ ചെയ്താൽ സ്വാഭാവികമായും അത് മിച്ചഭൂമിൻ്റെ ഗണത്തിൽപ്പെടും. ഭൂപരിഷ്കരണ നിയമപ്രകാരം കേരള ലാൻഡ് റീഫോം ആക്ട് 120A പ്രകാരം അത് മിച്ചഭൂമിയായിട്ട് കളക്ടറെ പ്രഖ്യാപിക്കും. അങ്ങനെ നമ്മുടെ ഈ ഭൂമി കളക്ടർ പ്രഖ്യാപിച്ചു.
120A പ്രകാരം ഇത് മിച്ചഭൂമിയായി കോഴിക്കോട് ജില്ലാ കളക്ടർ 2009-ൽ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം ഞങ്ങൾ തൊഴിലാളികളെ ബാധിച്ചു. ഞങ്ങൾ ഉടൻ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന് നിവേദനം കൊടുത്തു. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ആ വിജ്ഞാപനം മിച്ചഭൂമിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനമാണ്. സർക്കാർ കേരള സംസ്ഥാന റവന്യൂ എൻ വകുപ്പ് 49/2015 സ ഉ കൈ നമ്പർ 49/15 31/1/2015 ഒരു വിജ്ഞാപനം ഇറക്കി. 533 തൊഴിലാളികളുടെ ഭൂമി രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി നികുതി സ്വീകരിക്കാൻ കോഴിക്കോട് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവ് പ്രകാരം ഓരോ തൊഴിലാളി കളക്ടർക്ക് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്ത് കളക്ടർ അത് തഹസിൽദാർക്ക് അയക്കും. തഹസിൽദാർ വില്ലേജിൽ അയച്ച് വില്ലേജ് പരിശോധന നടത്തി തൊഴിലാളിയാണെന്ന് വില്ലേജ് ഓഫീസർ പറയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗജന്യമായിട്ട് പട്ടയം കൊടുക്കാനാണ് ഗവൺമെൻറ് ഓർഡർ. എന്നാൽ അക്കാര്യം ട്രേഡ് യൂണിയൻ നേതാക്കൾ തൊഴിലാളികൾ അറിയിച്ചില്ല. അവരിങ്ങനെ സൗജന്യമായിട്ടാണ് തൊഴിലാളിക്ക് ഭൂമി കിട്ടേണ്ട കാര്യം എന്ന് അവർ പുറത്ത് പറഞ്ഞില്ല. അവരെന്ത് ചെയ്തു? തൊഴിലാളിയുടെ അടുത്ത് നിന്ന് പണം പിരിച്ചു. പണം പിരിച്ചിട്ട് തൊഴിലാളിയോട് പറഞ്ഞു, നിങ്ങളുടെ ഭൂമി രജിസ്റ്റർ ചെയ്ത് തരേണ്ടത് PKC Ahmed കുട്ടിയുടെ മകൻ അൻവറാണ്, അതുകൊണ്ട് അൻവറിന് പൈസ കൊടുക്കണം. KM Balakrishnan ഒറ്റയ്ക്ക് ഒരു ഭാഗത്ത് ഞാൻ പരമാവധി നോട്ടീസ് അടുക്കി എല്ലാ തൊഴിലാളിക്കും വിതരണം ചെയ്തു. ഞാൻ പറഞ്ഞു, പൈസ കൊടുക്കരുത്, നിങ്ങൾക്ക് സൗജന്യമായിട്ടുള്ള പട്ടയ ഭൂമിയാണിത്, പൈസ കൊടുക്കരുത്. അങ്ങനെ എൻ്റെ വീട് ഉപരോധം നടന്നു. വലിയ എനിക്ക് നേരെ കയ്യേറ്റം മാഫിയകൾ നടന്നു. കേരള ഹൈക്കോടതി എനിക്ക് പ്രൊട്ടക്ഷൻ വരെ തരേണ്ട അവസ്ഥയുണ്ടായി. എന്നിട്ടും നിയമപോരാട്ടത്തെ ഞാൻ വിട്ടില്ല, ഞാൻ ഉറച്ചു നിന്നു. ഒടുവിൽ സർക്കാരിന് കുറച്ച് തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വന്നു. 50 കോടിയുടെ മുദ്ര പേപ്പറിന് പകരം കേവലം 300 രൂപയ്ക്കാണ് 2500 ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്ത് ഭൂമാഫിയ തട്ടിയെടുത്തതെന്നുള്ള വിവരാവകാശ രേഖ ഞാൻ പുറത്തുവിട്ടു. അങ്ങനെ സർക്കാർ ആ മുക്തിയാർ റദ്ദാക്കി. റദ്ദാക്കിയെന്ന് മാത്രമല്ല, 20 കോടി റുപ്യ സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് അയച്ചു. നോട്ടീസ് അവർ കൈപ്പറ്റിയില്ല. കാരണം ഇത് ബിനാമികളായിരുന്നു, ഒറിജിനൽ ആളല്ല ഇതിൽ. അതുകൊണ്ട് നോട്ടീസെല്ലാം മടങ്ങി. അൻവർ സർക്കാരിനോട് പറഞ്ഞു, ഞാൻ മുക്തിയാർ ഏജൻ്റ് അല്ല, എനിക്ക് ഈ മുക്തിയാറായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് എഴുതി കൊടുത്തു. അതായത് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ കളവ് ചതി ഇവിടെ നടന്നു. ഇങ്ങനെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടന്ന സ്ഥിതിക്ക് ഒരു പാരിസ്ഥിതിക സംഘടന വൺ അർത്ത് വൺ ലൈഫ് എന്ന സംഘടന മുന്നോട്ട് വരികയും അവർ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തു. ആ പൊതുതാൽപര്യ ഹർജിയിലെ ആവശ്യം, ഇവിടെ തട്ടിപ്പ് നടന്നു, വ്യാജ മുക്തിയാറാണ്, അതേപോലെ തൊഴിലാളികളെ പറ്റിച്ചു, അതിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. ഞാനതിൽ കക്ഷി ചേർന്നു. കക്ഷി ചേർന്ന് ഞാൻ പറഞ്ഞു, തൊഴിലാളികൾ തട്ടിപ്പുകാരല്ല, 533 തൊഴിലാളികൾക്ക് പട്ടയം നൽകാൻ ഉത്തരവുണ്ട്. ആ ഉത്തരവിൻ്റെ കോപ്പിയും അതേപോലെ തന്നെ 533 തൊഴിലാളികളെ പട്ടികയും ഞാൻ കേരള ഹൈക്കോടതിയിൽ കക്ഷി ചേർന്ന് സമർപ്പിച്ചു. അന്തിമ വിധിയിൽ 533 തൊഴിലാളികളുടെ ഭൂമി സർക്കാർ നൽകണമെന്ന് അതിഗംഭീരമായ വിധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവായി. എന്നാൽ തൊഴിലാളികൾക്ക് അനുകൂലമായ ഉത്തരവ് റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 3 പേര് ഹൈക്കോടതിയിൽ റിവ്യൂ ഹർജി ഫയൽ ചെയ്തു. ഒന്ന് സി കൃഷ്ണൻ നായർ, ചിറ്റാരി ഇല്ലത്ത് എന്ന് പറയും. അയാൾ ഇവിടുത്തെ INTUCയുടെ നേതാവായിരുന്നു, ഇവിടുത്തെ തൊഴിലാളിയായിരുന്നു. ഒന്ന് അദ്ദേഹം. TC Vasu, Puthuppadi Thamarassery area estate workers union, AKG മന്ദിരം താമരശ്ശേരി എന്നുള്ള വിലാസത്തിൽ TC Vasu ഈ റിവ്യൂ ഹർജി ഫയൽ ചെയ്തു. വണ്ണാർത്തിൻ്റെ കേസ് റദ്ദാക്കണം, തൊഴിലാളിക്ക് അനുകൂലമായി റദ്ദാക്കണം. അവിടെയും ഞാൻ കക്ഷി ചേർന്നു. തൊഴിൽ നഷ്ടപരിഹാരമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ഗതിയില്ലാതെ കിട്ടിയ ഭൂമിയാണ്, അതുകൊണ്ട് ആ വിധി നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഞാനും കക്ഷി ചേർന്നു. എനിക്ക് അനുകൂലമായി വീണ്ടും ഉത്തരവ് വന്നു. വീണ്ടും ഹൈക്കോടതി ഉത്തരവ് എനിക്കായി. ആ ഉത്തരവ് ഇപ്പം നിലവിലുണ്ട്. പക്ഷേ ആ ഉത്തരവ് റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് TC Vasu, Puthuppadi Thamarassery area estate workers union CITU എന്ന നേതാവ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. എന്താ അദ്ദേഹത്തിൻ്റെ ആവശ്യം? തൊഴിലാളികളുടെ ഭൂമി ഉള്ള വിധി റദ്ദാക്കണം. അങ്ങനെ സുപ്രീം കോടതിയിൽ വാസു AKG മന്ദിരത്തിൻ്റെ പേരിൽ, AKGൻ്റെ പേരിലാണ് TC Vasu ഹർജി ഫയൽ ചെയ്തു. അപ്പോൾ തൊഴിലാളികളുടെ വിഷയത്തിൻ്റെ മുകളിലാണെന്ന് കോടതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ TC വാസുവിന് സാധിച്ചു. അങ്ങനെ സുപ്രീം കോടതി സ്റ്റേ ഉത്തരവായി. വിധി റദ്ദാക്കിയില്ലെങ്കിലും എല്ലാ നടപടികളും സ്റ്റേ ചെയ്തു കോടതി. ആ സ്റ്റേ ചെയ്ത കാരണം ഇന്ന് 533 തൊഴിലാളികൾ നിലം തൊടാതെ നിൽക്കുകയാണ്. ഒരു വീട് വെക്കാൻ സാധിക്കുന്നില്ല, ഒരു 10 സെൻറ്റ് സ്ഥലം വിറ്റിട്ടോ അല്ലെങ്കിൽ കടം വീട്ടാൻ സാധിക്കുന്നില്ല, ലോൺ കിട്ടുന്നില്ല. എന്താ കാരണം? CITU നേതാവിൻ്റെ ഈ കേസ് കാരണം. അതേപോലെ തന്നെ കൃഷ്ണൻ നായരും ഇതിൽ കക്ഷി ചേർന്നു സുപ്രീം കോടതിയിൽ. ആ വിധി, ആ സ്റ്റേ നിലനിൽക്കുകയാണ്. ആ സ്റ്റേ പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബോർഡുകൾ വെച്ചു. ആ ബോർഡ് TC വാസുവിൻ്റെ നേതൃത്വത്തിൽ ബോർഡൊക്കെ എടുത്തു കൊണ്ടുപോയി. എൻ്റെ വീടിന് നേരെ അക്രമങ്ങൾ നടന്നു. ഇന്ന് ജീവൻ മരണ പോരാട്ടം ഞങ്ങൾ തൊഴിലാളികൾ ഈ ഭൂമിക്ക് വേണ്ടി നടത്തുകയാണ്. ആരാണ് ഉത്തരവാദി? ഞങ്ങൾ അത്രയും കഷ്ടത്തിലാക്കിയത് TC Vasu എന്ന പേരായ CITU നേതാവാണ്. അത് AKGയുടെ പേരിൽ സുപ്രീം കോടതിയിൽ കേസ് നൽകി ഞങ്ങളെന്ന് വഴിയാധാരാക്കിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു മോചനം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവരെ ഭീഷണി കാരണം പല തൊഴിലാളികൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഒറ്റയാൾ പോരാട്ടം 533 തൊഴിലാളികൾക്ക് വേണ്ടി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കമ്പനി തികച്ചും സൗജന്യമായി നൽകിയ ഭൂമിയാണെന്ന കാര്യം തൊഴിലാളികളിൽ നിന്ന് മറച്ചുവെച്ചുകൊണ്ട് ചിലർ 50,000 രൂപ വരെ തൊഴിലാളികളിൽ നിന്ന് ഈടാക്കി. കടം വാങ്ങിയും പലിശക്കെടുത്തും തൊഴിലാളികൾ അവർക്ക് പണം നൽകി.
സൗജന്യമായി കിട്ടിയ ഭൂമിക്ക് എൻ്റെ കയ്യിൽ നിന്ന് അവർ 47,000 രൂപ വാങ്ങിച്ചിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ പാടിക്ക് വേണ്ടിയിട്ട് 10,000, പിന്നെ 7,500 രൂപ അല്ലാതെയും വാങ്ങിച്ചിട്ടുണ്ട്.
തങ്ങൾക്കർഹതപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കാൻ മുന്നിട്ടിറങ്ങിയതിന്റെ പേരിൽ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നത് വലിയ ദുരിതങ്ങളാണ്.
25 വർഷത്തിലധികം കിനാലൂർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു.
ജോലി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഭൂമി പതിച്ചു കിട്ടി. ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി എന്താണ്?
ഞങ്ങൾക്ക് കിട്ടിയ 1 ഏക്കർ 3 സെൻറ്റ് ഭൂമീൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരു ക്രയവിക്രയവും നടക്കുന്നില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്കൊരു 10 സെൻറ്റ് വിൽക്കണം, അല്ലെ വീട് വെക്കണം, കുട്ടികളെ കല്യാണം കഴിച്ചിട്ട് കടം വീടണം, അതൊന്നും ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കേവലം ഒരു നികുതി ചീട്ട് പോലും സ്വീകരിക്കുന്നില്ല, പഞ്ചായത്ത് തരുന്നില്ല. എന്തിനേറെ പറയുന്നത്, സ്കൂളിൽ സ്കോളർഷിപ്പിന് കുട്ടികൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ അതുപോലും പഞ്ചായത്തുനിന്നോ വില്ലേജിൽ നിന്നോ കിട്ടുന്നില്ല, നികുതി സ്വീകരിക്കാത്തതുകൊണ്ട്. ഇത് തടസ്സപ്പെടുത്തിയാരെന്ന് വെച്ചാൽ CIT നേതാവായ പുതുപ്പാടി താമരശ്ശേരി AKG മന്ദിരത്തിൻ്റെ പേരിൽ TC Vasu എന്ന നേതാവ് സുപ്രീം കോടതി കേസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇതൊന്നും ഇപ്പം നടക്കാത്തത്. അതിൽ INTUCൻ്റെ നേതാവുണ്ട്. എല്ലാ ട്രേഡ് യൂണിയൻ്റെ ആൾക്കാർക്കും ഈ ഭൂമി ഒരു 20 കൊല്ലം മുമ്പ് കൊടുത്തപ്പോൾ എല്ലാ നേതാക്കന്മാർക്കും ഇത് എടുത്ത് നടത്തിപ്പുകാരനായ PKസിൻ്റെ ആൾക്കാർ 5 ഏക്കർ ഭൂമി വീതം കൊടുത്തിട്ടുണ്ട് ഫ്രീ ആയിട്ട്. ഞങ്ങളിൽ നിന്ന് ഇത് സെറ്റിൽമെൻ്റ് ആകുന്ന സമയത്ത് 1 ഏക്കർ 3 സെൻറ്റ് ഭൂമിക്ക് ഗ്രാറ്റുവിറ്റിയിൽ നിന്ന് എല്ലാ തൊഴിലാളികളോടും എസ്റ്റേറ്റിൽ സ്ഥിരം തൊഴിലാളികളായ ആൾക്കാരോട് 7500 രൂപ പിടിച്ചു വെക്കുകയും കൂടാതെ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്ത് ഓരോ തൊഴിലാളിക്കും 12,000, 16,000, 18,000 രൂപ വരെ വാങ്ങുകയും പിന്നെ ലേബർ ലൈൻ താമസിച്ച ആൾക്കാർക്ക് 1 സെൻറ്റ്, കാ സെൻറ്റ്, മുക്കാ സെൻറ്റ് ഭൂമിയൊക്കെ സെറ്റിൽമെൻറ്റ് പ്രകാരം ഫ്രീ രജിസ്ട്രേഷനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഞങ്ങൾക്ക് 530 തൊഴിലാളികൾക്ക് പാസ്സാക്കിയത്. അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ചില തൊഴിലാളികൾ 5 സെൻറ്റ് 10 സെൻറ്റ് വാങ്ങിയിട്ടുണ്ട്, അതിന് വമ്പിച്ച പൈസയും വാങ്ങിയിട്ടുണ്ട്. ഈ പൈസയൊക്കെ വാങ്ങിയ യൂണിയൻ്റെ ആൾക്കാരും ഈ കൺസൾട്ടൻ്റായ ജോസ് കൈനടീൻ്റെ പ്രതിനിധികളാണ് വാങ്ങിയത്.
വാസു എന്ന് പറഞ്ഞില്ലേ, കേസ് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, എന്തിൻ്റെ പേരിലാണ് അവർ കേസ് കൊടുത്തത്?
തൊഴിലാളികൾക്ക് ഉമ്മൻചാണ്ടി സാറ് അന്ന് 600 ഏക്കർ ഭൂമി നീക്കി വെച്ചിരുന്നു. അത് തൊഴിലാളികൾക്ക് രജിസ്ട്രേഷൻ നടത്തി പോക്കുവരവ് നടത്തി കൊടുത്ത് പട്ടയം കൊടുക്കണം എന്നുള്ള ഭാഗത്ത് വന്നപ്പോൾ ഇതിൽ ഭൂമി ബാക്കിയുള്ള ഭൂമി കർഷകർ വാങ്ങിയിട്ടുണ്ട്. 5 ഏക്കർ, 10 ഏക്കർ, 100 ഏക്കർ, 50 ഏക്കറായിട്ട്. അവർക്ക് ഭൂമി കിട്ടില്ല എന്നുള്ളത് വന്നപ്പോൾ തൊഴിലാളിക്ക് തന്നെ കൊടുത്താൽ പോരാ, എവർക്കും കൊടുക്കണമെന്നും പറഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ CIT നേതാവായ TC Vasu AKG മന്ദിരത്തിൻ്റെ പേര് വെച്ചിട്ട് കേസ് കൊടുത്തത്. അതിൽ INTUC നേതാവുണ്ട് ശ്രീകൃഷ്ണൻ നായർ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് പോക്കുവരവ് നടക്കാത്തതും പട്ടയം കിട്ടാത്തതും. എത്രയോ തൊഴിലാളികൾ ജീവച്ഛവായിട്ട് മരിക്കാൻ കിടക്കുന്നുണ്ട്. എത്രയോ ഞങ്ങളെ കൂടെ ജോലി ചെയ്ത ആൾക്കാർ മരിച്ചുപോയി, എത്രയോ മരണപ്പെട്ടു പോയി. 100-ൻ്റെ പുറത്ത് തൊഴിലാളികൾ മരണപ്പെട്ടു പോയി. ഇപ്പോഴും അതേ സ്ഥിതി ഞങ്ങളൊക്കെ ഓരോ ഭാഗം സ്ട്രോക്ക് വന്ന് കുഴഞ്ഞു കിടക്കുന്ന എത്രയോ തൊഴിലാളികൾ ഇപ്പം ഇവിടെ ഉണ്ട്. എന്തിനേറെ പറയുന്നത്, എസ്റ്റേറ്റ് നല്ല നിലയിൽ നടക്കുന്ന കാലത്ത് ക്യാൻറ്റീനിൽ പോലും ചായ കുടിച്ച് പൈസ കൊടുക്കാനില്ലാതെ ഒളിച്ചു പോയ ആൾക്കാരൊക്കെ ഇപ്പം വലിയ വലിയ വീടുകൾ മണിവാളികൾ വെച്ച് താമസിക്കുന്നവർ എത്രയോ ആൾക്കാരുണ്ട്. തൊഴിലാളി നേതാക്കന്മാർ. പാവപ്പെട്ട തൊഴിലാളിക്ക് ഒരു 5 സെൻറ്റ് വിൽക്കാനോ അതിനൊരു നികുതി സ്വീകരിക്കാനോ വരാരും തയ്യാറല്ല. ഒക്കെ പ്ലാന്റേഷൻ ആയിരിക്കണം, പ്ലാന്റേഷൻ ആയിരിക്കണം എന്നുള്ള ഒരു നിബന്ധന. ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ സ്ഥാപനങ്ങളിൽ കിനാലൂർ എസ്റ്റേറ്റിൽ ഉണ്ട്. അതൊന്നും പഞ്ചായത്തോ വില്ലേജോ അറിയക്കൊള്ളുള്ളതല്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തിനേറെ പറഞ്ഞ് ഞാനൊരു ലേബറിലായി താമസിക്കുന്ന ആളായിട്ട് ഞാൻ കോടതി റിസീവറെ വെച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റിസീവർക്ക് സൈറ്റ് കാണിച്ചു കൊടുത്താൻ പോയതിൻ്റെ പേരിൽ ഇന്ത്യ ലേബർ ലൈനിലേക്ക് ഒരു വഴി പോലുമില്ല. അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് എങ്ങനെയാണെങ്കിൽ എല്ലാ പൊതുവഴികളും എല്ലാ പൊതു കിണറുകളും ഫ്രീ ആയിട്ട് ഇടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ 26 വർഷം കിനാലൂർ എസ്റ്റേറ്റിൽ ജോലി ചെയ്ത ആളാണ്. അതിൻ്റെ മുമ്പ് എൻ്റെ അച്ഛൻ മുൻകാല തൊഴിലാളിയായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ അച്ഛൻ്റെ കൂടെ എസ്റ്റേറ്റിൽ സഹായിക്കാൻ പോകുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ കാലത്തുള്ള വഴി പോലും കെട്ടിയടച്ച് വൻ മതിലുകൾ കെട്ടി പകപോക്കലിൻ്റെ ഭാഗമായിട്ട് യൂണിയൻ്റെ ആൾക്കാരാണ് അത് ചെയ്തത്. 8 വർഷമായിട്ട് കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുക. അത് എവിടെ എത്തിയില്ല. ഞാനിപ്പോൾ കേസ് അപ്പീൽ കൊടുത്തു. കേവലം ഒരു വഴിക്ക് വേണ്ടിയിട്ട് ഈ വഴി കൂടെയുള്ള സ്ഥലം കെട്ടിമുട്ടിച്ച ആൾക്കാർ ഒരു രൂപ പോലും ഒരു രേഖ പോലും ഓൽക്ക് കാണിക്കാനില്ല. ഞാൻ 25 വർഷമായിട്ട് താമസിച്ച ലേബർ ലൈനിലേക്ക് എനിക്ക് പോകാൻ മറ്റൊരാളെ മുറ്റത്തോടാണ് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകാൻ ഭയങ്കര പ്രയാസത്തിലാണ് ഞാൻ. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രായം കൊണ്ട് സൂക്കേടുമല്ലായിട്ട് ആ സ്ഥലത്ത് കൃഷി ചെയ്യാനോ റബ്ബറാന്ന് വെക്കാൻ പറഞ്ഞത്. റബ്ബർ വെക്കാത്ത എത്രയോ ആൾക്കാർ സാമ്പത്തികമായിട്ട് നടക്കായിട്ട് 10 സെൻറ്റ് വിൽക്കണം എന്ന് വിചാരിച്ച് നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ആർക്കും നടക്കുന്നില്ല. കടങ്ങൾ ബാങ്കിൽ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിദ്യാഭ്യാസം നടത്തിയതിൻ്റെ പേരിലായിട്ട് കടങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന എത്രയോ ഈ 503 തൊഴിലാളികളിൽ എത്രയോ തൊഴിലാളികളുണ്ട്. വലിയ പ്രയാസത്തിലാണ് ഞങ്ങൾ ഈ ഭൂമി കിട്ടിയെന്നല്ലാണ്ട് എല്ലാ സ്ഥലത്തുനിന്നും ചോദിക്കും, നിങ്ങൾക്ക് ഒരേക്കർ 3 സെൻറ്റ് കിട്ടിയില്ലേ? മലയാളം പോലും വായിക്കാനറിയാത്ത തൊഴിലാളികൾക്കാണ് ഇംഗ്ലീഷിലുള്ള 6-7 പേജ് ഉൾപ്പെടുന്ന ഒരു ആധാരം കൊടുത്തത്. ആ ആധാരത്തിൽ കോടതിയിൽ ഞാൻ ബന്ധപ്പെട്ടിട്ട് എനിക്ക് വക്കീൽ പറയാൻ നിങ്ങൾക്ക് വഴിയുണ്ട്, ആധാരത്തിൽ നിങ്ങൾക്ക് വഴി വെച്ചിക്ക്, പക്ഷേ കോടതി കൂടെ കനിഞ്ഞു കിട്ടണ്ടേ, കിട്ടുന്നില്ല. അതാണ് സ്ഥിതി.
ഒരു പൈസയും വാങ്ങാണ്ട് ലേസർ ചെയ്യുന്ന സ്ഥലത്തിന് ഞങ്ങളോട് 28,000 രൂപ വാങ്ങിക്ക്. അതന്നെ അവിടെ ലേസർ ഓഫീസിൽ ചെന്ന് ആധാരം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പക്ഷെ അന്ന് എൻ്റെ ഉമ്മ അവരെ കയ്യിൽ നിന്ന് കുറേ ചീത്ത കേട്ടിട്ടുണ്ട്. ആദ്യം ഒരു പൈസയും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പം പാടിയും കൂടുന്ന കോട്ടേഴ്സും 3 സെൻറ്റും ഉണ്ടായിരുന്നു. അതിന് പൈസ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഈ ബഷീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാൾ വന്ന് 5000 ഉറുപ്പ്യ വാങ്ങി. അപ്പോൾ അത് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് വേറൊരു വീടിൻ്റെ ഏരിയത്തുള്ള ഒരാൾ ചെന്നിട്ട് ഇതെന്താ നിങ്ങളോടെന്താ ഇത്ര റെസീറ്റ് വാങ്ങിയത്, എന്താ ഇത്ര റെസീറ്റ് കിട്ടിയത് എന്നുള്ള കണക്ക് ഞങ്ങൾ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇത് വാങ്ങാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പേരിൽ ഓല ഇത് കൊണ്ടോ റെസീറ്റ് കൊണ്ടോ ഇടലോ കാണിച്ചു കൊടുത്ത്. അതിനാൽ ഞങ്ങൾ ഇങ്ങനെ 12 17 എത്ര രൂപയാണ് അവിടെ ലേസറിന് അടിച്ചത്. അതെടുക്കാൻ പോയപ്പോൾ ഉമ്മാൻ അവർ കുറേ ചീത്ത പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെ കൂടെ ആണുങ്ങളില്ല, ഞാനും ഒരു ചെറിയൊരു മോളെയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അത് ഞങ്ങളവിടെ ചെന്ന് ഓലോട് പറഞ്ഞ് ചീത്ത പറഞ്ഞു. പിന്നെ മൂപ്പര് പുരയിൽ വന്ന് വേണ്ടിയ നായാട്ട് പുരയിൽ വന്നിട്ടുണ്ടാക്കിക്ക്. അപ്പോൾ റെസീറ്റ് തന്നതിനെ കൊണ്ട് ഓൽക്ക് ഉറപ്പായി ഞങ്ങൾ കാണിച്ചു കൊടുത്ത്, ഇതാണ് നിങ്ങൾ വാങ്ങിയ റെസീറ്റ്, ഈ റെസീറ്റ് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്, ഇത്ര പൈസ എന്തിനു വാങ്ങി, 3 സെൻറ്റിന് പൈസ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, 3 സെൻറ്റിന് പൈസ വാങ്ങേണ്ട എല്ലാവർക്കും നിങ്ങൾ പൈസ തിരിച്ച് കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, എല്ലാവർക്കും തിരിച്ച് കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ റെസീറ്റ് കാണിച്ചു കൊടുത്തതിൻ്റെ പേരിൽ ഈ ബഷീർ എന്ന് പറഞ്ഞ ആൾ പുരയിൽ വന്നിട്ടും ചീത്ത പറഞ്ഞ് ഈ ലേസർ ഓഫീസിൽ ചെന്ന് ആധാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോൾ പക്ഷേ ഞങ്ങൾ ആധാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, പൈസ അല്ല അവിടെ വാങ്ങി വെച്ച്.
ഓ, പൈസ ഞങ്ങൾ എല്ലാവരും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് ചോദിച്ചാൽ പിന്നെ അതിനൊരു മറുപടി പോലും തന്നിട്ടില്ല ഞങ്ങൾക്ക്. ഇപ്പോഴും പറഞ്ഞ വീടിൻ്റെ മുന്നിൽ കൂടെ പോകും, പക്ഷേ ഇല്ല, ചോദിച്ചാൽ കിട്ടൂല. അപ്പോൾ ഞങ്ങൾക്ക് ആ പൈസയും മുതലായി കിട്ടണ്ടേ? ആധാരം കാണിച്ചു തന്ന് അവിടെ തന്നെ വെച്ച് ഇങ്ങനെയാണ് ഓല് ഇത് കിടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിൽക്കിച്ചാൽ ഞാൻ ഒരു മോള് മാത്രമേ ഉള്ളൂ. ഉമ്മങ്ങ മരിച്ചു പോയാൽ മുതലിൻ്റെ ഒരു ഇതുണ്ടാവില്ല ഞങ്ങളത് രീതിയിൽ കൂടെ. അപ്പോൾ അതിൻ്റെ ഒരു തീരുമാനം വേറെയും കിടക്കുന്നുണ്ട്.
ഞാൻ ഡിവിഷൻ 3-ൽ താമസിക്കുന്ന ഒരു തൊഴിലാളിയാണ്. ഇന്നേ വരായിട്ട് ഇവർ പറഞ്ഞതൊക്കെ ഉള്ള സത്യാവസ്ഥയാണ്. എൻ്റെ പാടി വെച്ചാൽ പൊളിഞ്ഞു വീഴാനായതാണ്. ഇന്നേ വരെ ആയിട്ട് എനിക്കതെന്തോന്ന് ചെയ്യാനോ ഒരു ലോൺ എടുക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒരു 5 സെൻറ്റ് ഭൂമി വിറ്റിട്ട് എന്തോരം ചെയ്യാനോ ഇന്നേ വരെ എനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കളിയൊക്കെ കളിച്ച TC വാസുവും ഈ കൃഷ്ണൻ നായരുമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വഴിയാധാരായത്. ഞങ്ങളെന്ത് ചെയ്യും? ഇതിനെന്തെങ്കിലും ഒരു മാർഗ്ഗമില്ലാഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? എനിക്ക് 3 മക്കളാണ്. ഞങ്ങളെന്ത് ചെയ്യും?
എൻ്റെ പേര് മുഹമ്മദ് അലി. ഞാൻ കിനാലൂർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു. തൊഴിൽ നഷ്ടപരിഹാരമായിട്ട് കിട്ടിയ 1 ഏക്കർ 3 സെൻറ്റ് സ്ഥലവും അതിനോട് ക്വാർട്ടേഴ്സിനോട് അനുബന്ധിച്ച സ്ഥലവും കമ്പനി അന്ന് തന്നതാണ്. ഭൂമാഫിയകൾ എന്തൊക്കെ കളി കളിച്ചിട്ട് ഞങ്ങൾക്ക് താമസം നേരിട്ട സമയത്ത് സർക്കാരായിട്ട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സർക്കാർ 2015 ഒരു ഓർഡിനൻസ് വന്നിട്ടുണ്ട്. 600 ഏക്കർ തൊഴിലാളി ഭൂമി സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ ചെലവിൽ ഞങ്ങൾക്ക് പതിച്ചു നൽകാൻ അന്ന് ഓർഡിനൻസ് വന്നതാണ്. അത് ഇതുവരെ നടപ്പിലായില്ല. പിന്നീട് ഞങ്ങളത് കളക്ടറായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾക്ക് അത് തടസ്സം നേരിട്ട കാരണം ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ആ ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് വിധി സമ്പാദിച്ച് ഞങ്ങൾ വരുമ്പോഴേക്കും അത് TC Vasu, Krishnan Nair ഇവർ സുപ്രീം കോടതിയിൽ പോയി. ആ സുപ്രീം കോടതിയിലെ കേസ് കാരണം ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ തടസ്സപ്പെട്ടിരിക്കുകയാണ്. 10-20 വർഷമായി ഞങ്ങൾ ഇതുമായിട്ട് കളിക്കുന്നു.
ഉമ്മ ഹോസ്റ്റലിലെ തൊഴിലാളിയാണ്. ഉപ്പ അവിടെ താമസിക്കുന്നത്.
കിട്ടിയ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടില്ല. അത് കുറേ 20 വർഷമായി ഞങ്ങൾക്കത് കിട്ടിയിട്ട്. 2003 കിട്ടിയതാണ്. ഇപ്പോഴും ഇത് ചെയ്തില്ല. അത് തടസ്സപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഇവർ പോയ കാരണം, TC വാസുവും കൃഷ്ണനായരും പോയ കാരണം അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അത് ചെയ്ത് കിട്ടണം.
ഉമ്മ കിട്ടിയ സ്ഥലമാണ് 1 ഏക്കർ 3 സെൻറ്റും കൂടുന്ന കോട്ടേഴ്സും സെൻറ്റ് സ്ഥലമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലേസർ ചെയ്ത് കിട്ടണം.
ഒരു പൈസേൻ്റെ ഒരു വരുമാനത്തിൻ്റെ ഇതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
ഉമ്മ മരണശേഷം മുന്നോട്ടൊരു ഇതുമില്ല, ജീവിതത്തിൻ്റെ വഴിയില്ല. ഇത് ലേസർ ചെയ്താലല്ലോ ഒന്ന് സ്ഥലം വിൽക്കാനോ എന്തിനെങ്കിലും പറ്റും ഞങ്ങൾക്ക്.
എൻ്റെ പേര് മൂസ പാട്ടത്തിൽ. ഞാൻ കിനാലൂർ എസ്റ്റേറ്റ് ഡിവിഷൻ 2-ൽ തൊഴിലാളിയായിരുന്നു. അങ്ങനെ 2002 എസ്റ്റേറ്റ് വിറ്റ് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾക്ക് ഈ 1 ഏക്കർ 3 സെൻറ്റ് ഭൂമിയും താമസിച്ചിരുന്ന പാടി 10 റുപ്യ അവർ വാങ്ങിയിട്ടാണെങ്കിലും പാടി 3 സെൻറ്റും ഒക്കെ കിട്ടി. അങ്ങനെ ഞങ്ങളെ മുന്നോട്ടുള്ള കുടുംബജീവിതമൊക്കെ ഇത് ഒന്നുകിൽ ഞങ്ങൾ പുറത്ത് വിൽക്കുകയോ അല്ലാതെ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് നല്ലൊരു നിലക്ക് ജീവിച്ചു പോകാമെന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് പോന്ന അന്നപ്പാണ് പിന്നെ പല കേസുകളും വന്ന് ആ കൂട്ടത്തിൽ ഈ TC Vasu CITUവിൻ്റെ പിന്നെ ഏരിയ കമ്മിറ്റി നേതാവാണ്. അയാൾ INTUCൻ്റെ നേതാവായ C കൃഷ്ണനായരും ഞങ്ങൾക്ക് അനുകൂലമായ ഹൈക്കോടതി വിധിക്ക് എതിരായിട്ട് സുപ്രീം കോടതിയിൽ കേസിന് പോയി. അതായത് ഭൂമാഫിയകളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഓരോട് കണ്ടമാനം പണം വാങ്ങിയാണ് അവർ ഈ TC വാസും കൃഷ്ണൻ നായരും കോടതിയിൽ പോയത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ അവസ്ഥയിലാണിപ്പോൾ ജീവിതം. കുറേ ഒരു 100-ലെ അടുത്തോളം തൊഴിലാളികൾ മരണപ്പെട്ടു പോയി. കുറേ ആൾ സ്ട്രോക്ക് വന്നും മറ്റസുഖങ്ങളും ഒക്കെ ആയിട്ട് കിടപ്പിലാണ്. ഒരു 10 സെൻറ്റ് ഭൂമി വിറ്റോ എന്തെങ്കിലും നിലക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ഉള്ള ഒരു സാഹചര്യവും ഈ TC വാസുവിൻ്റെയും ഈ കൃഷ്ണൻ നായരുടെയും കേസ് കൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. വളരെ പരിതാപകരമാണ് തൊഴിലാളിൻ്റെ ഈ ഇവരെ രണ്ടാളെയും കേസ് കൊണ്ടാണ് ഇത് വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 25 വർഷം CITUവിൽ മെമ്പർഷിപ്പിലായിരുന്നു. CPMൻ്റെ ഒരു അനുഭാവിയാണ്. പക്ഷേ ഈ നിലപാട് തുടർന്നതിനോടുകൂടി ഞങ്ങൾക്ക് ഈ പാർട്ടിനോട് പ്രതിഷേധമുണ്ട്. പ്രതിഷേധമുണ്ട് എന്നല്ലാണ്ട് ഇതിൻ്റെ ലീഡർമാരൊക്കെ ഒന്നങ്ങനെ രണ്ട് മൂന്നാളൊക്കെ പോയി കണ്ടിട്ട് അവർ ഞങ്ങളെ ഈ പറയുന്ന ഒരു വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാണ്ട് ഞങ്ങളെ തിരസ്കരിക്കുകയാണ് അവർ ചെയ്തത്. അതിൽകൊണ്ട് പാർട്ടിനോട് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
ഈ ഭൂമി തട്ടിപ്പിന് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ടെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കേണ്ടിയിരുന്ന ട്രേഡ് യൂണിയനുകൾ പോലും ഇവരെ കൈയൊഴിയുകയാണ്. Seed news, Kozhikode.